Shri Reji, ഇവിടെ വലിയ സമരം സമരം എന്ന് താങ്കൾ ആവർത്തിച്ചു പറയുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്ന സംശയം, നിങ്ങളുടെ സമരം ആ ആംബുലൻസിനുള്ളിൽ ജീവന് വേണ്ടി മല്ലിട്ട ആ മനുഷ്യനോടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സമരം വിജയിച്ചു, ആ മനുഷ്യന്റെ ജീവൻ നഷ്ടമായിട്ടുണ്ട് ശ്രീ റെജി. പിന്നെ ഈ പരാതിപ്പെടുന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത് ഹൃദയവേദനയോടെ വിശദീകരിക്കുന്ന ആളുകളെ നിങ്ങളിങ്ങനെ ലക്ഷ്യം വെക്കുന്നത് എന്തിനാണ്? അവർക്ക് മറ്റൊരു ഉദ്ദേശവുമില്ല. നിങ്ങളോട് ആരോടും, അവിടെ സമരം നടത്തിയവരോടും പ്രതിപക്ഷത്തെ മറ്റ് നേതാക്കളോടും വാ തുറന്നിട്ടില്ലാത്ത പ്രതിപക്ഷ നേതാവിനോട് ഉൾപ്പെടെ അവർക്ക് ഒരു വിരോധവുമില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാത്ത ആളുകളോട് ഇങ്ങനെ ആരോപണം ഉന്നയിക്കേണ്ട ആവശ്യവും അവർക്കില്ല. അപ്പോൾ അവർ നേരിട്ട അനുഭവത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. എന്തിനാണ് അതിനെ ഇങ്ങനെ സംശയിക്കുന്നത്?
നോക്കൂ, ഉത്തരവാദിത്വപ്പെട്ട പ്രതിപക്ഷ അംഗങ്ങൾ എന്നുള്ള നിലയിൽ സമൂഹത്തിലെ അപജയത്തിനെതിരെ അത് ചൂണ്ടിക്കാട്ടുവാനുള്ള ഉത്തരവാദിത്വം രാഷ്ട്രീയ പ്രവർത്തകർക്കുണ്ട്. അത് ആ പ്രവർത്തനത്തിൽ അവർ നിർവഹിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ അഷിത ഒരു കാര്യം വിസ്മരിക്കുന്നു. അതായത് എന്തുകൊണ്ടാണ് വിതുര ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക്, അത്ര വിദൂരത്തിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് വരേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇതുവരെ അഷി അഷിതയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മുടെ സമൂഹത്തിലെ സാധാരണക്കാരും പ്രത്യേകിച്ച് ആദിവാസികളും ഒക്കെ ഉൾപ്പെടുന്ന സാധാരണ മനുഷ്യരാണ് ആ പ്രദേശങ്ങളിൽ അധിവസിക്കുന്നത്. അവരുടെ ക്ഷേമത്തിന് വേണ്ടി എല്ലാ സജ്ജീകരണങ്ങളുമുള്ള ഒരു ഹോസ്പിറ്റൽ അവിടെ സ്ഥാപിക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വമാണ് ഗവൺമെൻറ് മറക്കുന്നത്. എന്തുകൊണ്ട് വിതുര ആശുപത്രിക്ക് ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരുന്നു. ഞാൻ ബഹുമാന്യനായ എം എൽ എയോടൊരു കാര്യം ചോദിക്കട്ടെ. ഈ ജനറൽ ഹോസ്പിറ്റലിലെ ഒരു ബിൽഡിങ്, വലിയൊരു, അതായത് മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച ഒരു ബിൽഡിങ് ഇപ്പോഴും അനാഥമായിട്ട് കിടക്കുകയാണ്. എന്തുകൊണ്ടാണ് ആ ബിൽഡിങ്ങിലേക്ക് ജനറൽ ഹോസ്പിറ്റലിലെ പല വിഭാ പല വിഭാഗങ്ങളെയും മാറ്റി സ്ഥാപിക്കാൻ കഴിയാത്തത്? ഹയർ തലത്തിലെ രണ്ട് വകുപ്പുകൾ തമ്മിലുള്ള എന്തോ ചില തർക്കങ്ങളാണ്.
റജി നോക്കൂ, റജി നോക്കൂ, നിങ്ങൾ നിങ്ങൾ നടത്തിയ കൊലപാതകത്തെ ന്യായീകരിക്കാൻ ഈ ചർച്ചയുടെ അവസാന മിനിറ്റിൽ നമുക്കിങ്ങനെ പരത്തി പറയാനുള്ള സമയമില്ല.
ഈ
ഡയറക്റ്റ് വീണ്ടും വിഷയത്തിലേക്ക് വരൂ. ഞാൻ ചോദിക്കുന്നത്, ആംബുലൻസിന് ഫിറ്റ്നസ് ഇല്ലായിരുന്നു എന്നുള്ള വാദത്തിൽ നിങ്ങൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? അതാണോ പ്രതിഷേധത്തിന് കാരണം?
നോക്കൂ, മൊത്തത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെ, അതായത് അറുപത്തിയെട്ട് വർഷമായി കേരളം കൈവരിച്ച ആരോഗ്യരംഗത്ത് നാം കൈവരിച്ച നേട്ടങ്ങൾ കാലാകാലങ്ങളിൽ ഭരിച്ച സർക്കാരുകൾ നൽകിയ സംഭാവനയുടെ ഭാഗമായിട്ടാണ്. ആ അതാത് വർഷം അതാത് കാലഘട്ടങ്ങളിൽ സർക്കാർ ഈ ആരോഗ്യ മേഖലയിലെ വളർച്ചയ്ക്ക് വേണ്ടി നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു ഒരു പ്രത്യേക ഒരു രാഷ്ട്രീയ കക്ഷികളുടെയോ ഭരണവിഭാഗത്തിൻ്റെയോ.
അല്ല, അതൊക്കെയുണ്ട്, അതൊക്കെയുണ്ട്, ഞാൻ സമ്മതിച്ചു, അതൊക്കെയുണ്ട്, ശരിയാണ്. എന്റെ ചോദ്യം, താങ്കൾ എന്തിനാണ് ഇപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്? ഇത്രയും നേരം അങ്ങനെയല്ലല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ആംബുലൻസ് ആംബുലൻസിന് ഫിറ്റ്നസ് ഇല്ല, ആംബുലൻസിന് ഇൻഷുറൻസ് ഇല്ല. ഞാൻ വരാം ശ്രീ വി ജോയി. ആംബുലൻസിന് ഫിറ്റ്നസ് ഇല്ല, ആംബുലൻസിന് ഇൻഷുറൻസ് ഇല്ല, അത് നിരത്തിൽ ഓടാൻ പാകത്തിലുള്ളതല്ല. ആ വാദത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? അതായിരുന്നോ സമര കാരണം?
അല്ല, അതാ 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 അതാണ് ഞാൻ അതാ അതാണ് ഞാനും പറയാൻ പോകുന്നത്.
ആ ആ അതെ അതെ, എനിക്ക് മനസ്സിലായി ശ്രീ വി ജോയി, ഞാൻ വരാം ഞാൻ വരാം അതെ അതെ, ഞാൻ വരാം ഞാൻ വരാം പറയൂ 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 റജി, ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അത് അക്ഷിതയുടെ കയ്യിലുണ്ടെങ്കിൽ.
നോക്കൂ, ഞാൻ അതിന് മറുപടി പറയുന്നതിന് മുമ്പ് ചോദിക്കട്ടെ, ആ എം എൽ എ, മുൻ എം എൽ എ നൽകിയ ആംബുലൻസ് ആ ഹോസ്പിറ്റലിലേക്ക് സംഭാവന നൽകിയിരുന്നു.
സുഹൃത്തെ, ഞാൻ അതിലേക്ക് വരാം, ഞാൻ അതിലേക്ക് വരാം.
ആ ആ ആംബുലൻസ് നവീകരിച്ച് അത് റിപ്പയർ ചെയ്ത് ഉപയോഗപ്രദമാക്കുന്നതിലുണ്ടാകുന്ന തടസ്സം എന്തായിരുന്നു?
എന്റെ ചോദ്യം എന്റെ ചോദ്യം സമരത്തെക്കുറിച്ചാണ്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പോൾ അതിന് അതിന് റിപ്പയറിംഗിന്റെ ആവശ്യമുണ്ടെന്ന് നിങ്ങൾ പറയുമ്പോൾ ആംബുലൻസിന്റെ ഫിറ്റ്നസിന്, ആംബുലൻസിന്റെ ഇൻഷുറൻസിനൊക്കെയും പ്രശ്നമുണ്ടായിരുന്നു എന്നുള്ള വാദം അതായിരുന്നല്ലോ സമര കാരണം. എന്തിനാണ് സമര കാരണത്തിൽ നിന്ന് പോലും ഇപ്പോൾ മാറുന്നത്? ഉറച്ചു നിൽക്കുന്നുണ്ടോ അതിൽ?
നോക്കൂ, ഒരു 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 നമ്മുടെ ഒരു പൊതുജനാരോഗ്യ രംഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പോരായ്മ കാണുമ്പോൾ അത് ചൂണ്ടിക്കാട്ടാനുള്ള ഉത്തരവാദിത്വം ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകർക്കുണ്ടോ?
പോരായ്മ ഉണ്ടായിരുന്നോ ആംബുലൻസിന്? ഡയറക്റ്റ് ചോദ്യം. അപ്പോൾ ആംബുലൻസിന് പോരായ്മ ഉണ്ടായിരുന്നോ?
കോൺ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ പ്രഖ്യാപിത നിലപാടെന്ന് പറയുന്നത് അവർ ഗാന്ധിയൻ സമരമാർഗം, ഒരു തരത്തിലുള്ള അക്രമ
സുഹൃത്തെ മറുപടി പറയൂ. ഒരു വലിയ സമരം നടത്തിയതല്ലേ നിങ്ങൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടി? ഇപ്പോൾ എന്തിനാണ് സമരത്തിന്റെ ലക്ഷ്യത്തിൽ നിന്നും മുദ്രാവാക്യത്തിൽ നിന്നും പിന്നോട്ട് പോകുന്നത്? ആംബുലൻസിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നോ?
നോക്കൂ, ഒരു തര ഒരു തരത്തിലുള്ള അക്രമ സമരങ്ങളെയോ അത്തരത്തിലുള്ള സമരമുറകളെയോ സ്വീകരിക്കുന്ന പ്രസ്ഥാനമല്ല ഇന്റർനാഷണൽ കോൺഗ്രസ്.
പറയൂ. ശരി ശരി. അപ്പോൾ റെജിയുടെ വളരെ വിദഗ്ധമായ ഒഴിഞ്ഞുമാറൽ കാണുമ്പോൾ ആ സമരത്തിന്റെ തന്നെ ഉദ്ദേശം, അതിന്റെ പൊള്ളത്തരം അദ്ദേഹത്തിന് തന്നെ ബോധ്യമുണ്ട് എന്നുള്ളതാണ്.
അല്ല റെജി,
ദാ ഇതാണ് ഇവർ പറയുന്ന ആംബുലൻസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ. ഇൻഷുറൻസ് ഇല്ല, ഫിറ്റ്നസ് ഇല്ല എന്ന് പറയുന്ന ആംബുലൻസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഞാൻ പറയാം. അതിന്റെ രജിസ്ട്രേഷൻ ഡേറ്റ് ഏഴ് സെപ്റ്റംബർ രണ്ടായിരത്തി പത്തൊൻപത്.
അത്
ഫിറ്റ്നസ് എന്ന് വരെയാണ് ഇരുപത്തിയൊൻപത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയാണ് ആ വാഹനത്തിന്റെ ഫിറ്റ്നസ്. ടാക്സ് മുപ്പത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
അതെ.
ഇൻഷുറൻസ് വാലിഡ് അപ് ടു പതിനാറ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇവർ പറയുന്ന ഫിറ്റ്നസ് ഇല്ലാത്ത, ഇൻഷുറൻസ് ഇല്ലാത്ത ആ വാഹനം. ശ്രീ വി ജോയി, താങ്കളും ഉയർത്തുന്നത് അതേ ഡോക്യുമെന്റ് ആണ്, പറയൂ. അപ്പോൾ ഇതായിരുന്നു ഇവരുടെ കള്ളപ്രചാരണം. ഈ ആംബുലൻസിനെതിരെയാണ് ഇവർ സമരം നടത്തിയത്.